ഈ കഥകളിയുടെ ഒരു പരിശീലന കാലഘട്ടം എന്ന് പറയുന്നത് മറ്റ് കലാരൂപങ്ങളെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ബുദ്ധിമുട്ടുള്ളതാണ്. ഈ എണ്ണയിട്ട് ഉഴിയുക എന്ന് പറയുന്നത് തൊട്ടുള്ള എല്ലാ ക- എന്താണ് ഈ കഥകളി പരിശീലനത്തിന്റെ ഒരു ഒരു സ്റ്റെപ്സ് എന്ന് പറയുന്നത്?
ഇത് കഥകളി തുടങ്ങിയ കാലഘട്ടത്തിൽ കളരി അഭ്യാസികളായിരുന്നു കഥകളി ചെയ്തിരുന്നത്. കാരണം കഥകളിക്ക് വേണ്ടത് അത്തരം അഭ്യാസങ്ങളായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരു ചട്ടക്കൂട്, നൃത്തം നൃത്യവും നാട്യവും എല്ലാം ചേർന്നിണങ്ങി വരുന്നത് കൊണ്ട് ഇതിന്റെ ഒരു അഭ്യാസം എന്ന് പറയുന്നതും ഇതിന്റെ ഒരു എന്താ പറയണേ ആഹാരം എന്ന് പറയുന്നതും കുറച്ച് ഖനമുണ്ട്. ഒരു അറുപത്തിനാല് കെട്ടൊരു ശരീരത്തിൽ ഉണ്ടാവുകയാണ്. അപ്പോൾ ഈ ക അന്ന് തുടങ്ങുന്ന സമയത്ത് കളരി അഭ്യാസികളെയാണ്, അല്ലെങ്കിൽ കളരി പഠിച്ചിട്ടുള്ള നായന്മാ നായന്മാർ തന്നെയാണ് ഈ ഒരു കലാരൂപം ചെയ്തിരുന്നതെന്ന് പറയണം. അവിടെ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നപ്പോൾ അതിന്റെ കളരി അഭ്യാസത്തിന്റെ പല കാര്യങ്ങളും നമ്മൾ കഥകളിയിലുണ്ട്. അപ്പോൾ മെയ്യുറപ്പടവ്, അപ്പോൾ കാല് സാധകം, ചുഴിപ്പ്, മെയ്യുറപ്പടവ്, ഇളകിയാട്ടം, ഇങ്ങനെ ഇതാണ് ഇതിന്റെ ഘട്ടങ്ങൾ. ഇതെല്ലാം ചേർന്നാണ് നമ്മളൊരു സാധനം പഠിച്ചെടുക്കുക. അപ്പോൾ ആദ്യം നമ്മളെ പഠിപ്പിക്കുക തോടയം. തോടയം പഠിപ്പിക്കുമ്പോൾ എന്ന് വെച്ചാൽ കഥകളിയിലെ എല്ലാ തരം എല്ലാ താളങ്ങളും ആ ഒരു നൃത്തഭാഗത്തിന്റെ, അത് നൃത്തം മാത്രമേ ഉള്ളൂ അതിനകത്ത്, മുഖത്ത് ഭാവങ്ങൾ വരുത്തേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതിന് ശേഷമാണ് പുറപ്പാട്. അവിടെ കുറച്ചും കൂടിയും ഇതേപോലെ തന്നെയാണ്, നൃത്തം തന്നെയാണ്. പിന്നെ ഈ ചിരിക്കൽ, പുരികളക്കൽ, കണ്ണിളക്കൽ, ഇതൊക്കെ അതിനകത്ത് വരും. അപ്പോൾ ഒരു ആളെ പഠിപ്പിക്കുമ്പോൾ കണ്ണ് സാധകം നിർബന്ധം, പിരികമിളക്കൽ നിർബന്ധം, കണ്ണിന്റെ തടം, മുഖം മുഴുവൻ നമ്മളെ ഇളക്കാനും അങ്ങനെയൊക്കെയാണ് നമ്മളെ അഭ്യസിപ്പിക്കുക. പിന്നെ അതുപോലെ കൈകളുടെ കൈ കുഴ തിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ നമ്മൾ ചെയ്ത് എന്താണോ നമ്മൾ അരങ്ങത്ത് കാണുന്നത് അതെല്ലാം ഓരോ കഷ്ണം കഷ്ണമായിട്ട് നമ്മളെ അഭ്യാസത്തിന്റെ ഭാഗമായിട്ട് നമ്മളെ പഠിപ്പിച്ചിരിക്കും. പെൺകുട്ടികൾക്ക് ഉഴിച്ചിലൊന്നും പതിവില്ലായിരുന്നില്ല, ഈ പതിവില്ല. കാരണം ആൺകുട്ടികളുടെ ശരീരം വഴങ്ങിയെടുക്കൽ എളുപ്പമല്ലാത്തത് കൊണ്ടും അപ്പോൾ ആ ഒരു മെയ് വഴക്കം എന്ന് പറയുന്ന പ്രാധാന്യമുള്ളത് കൊണ്ടും പിന്നെ പേശികൾക്ക് കുറേ ബലം കൊടുക്കുക എന്നൊക്കെയുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമായതുകൊണ്ടാണ്. ഒരു പത്ത് പതിനഞ്ച് കിലോ എങ്കിലും നമ്മളൊരു താങ്ങിയിട്ടാണ് നമ്മളൊരു പരിപാടി ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ തല മുതൽ കാലിന്റെ പാദം വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ചെറിയ ചെറിയ കനങ്ങളുണ്ട് നമുക്ക്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം നമ്മളെ ശരീരത്തിനെ വഴങ്ങി എടുത്തുകൊണ്ട് വരിക എന്നുള്ളതാണ്. മുഖത്തിന്റെ അഭിനയവും അഭിനയവും അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുക. നവരസങ്ങൾ പഠിപ്പിക്കുമ്പോഴാണ് ഈ പിരികളക്കലും കണ്ണും എല്ലാം നമുക്ക് അതിനകത്ത് ചേർന്ന് വരണം എന്നുള്ളതുകൊണ്ട്. അപ്പം അതാണ് അതിന്റെ ഒരു ഘട്ടം എന്ന് പറയുന്നത്.